Rajinikanth ചിത്രവുമായി kamal haasan thalaivar 173 പ്രഖ്യാപിച്ചു. സൂപ്പർ സ്റ്റാർ rajinikanth നായകനായി എത്തുന്ന പുതിയ ചിത്രം നിർമ്മിക്കുന്നത് ഉലകനായകൻ kamal haasan. thalaivar 173 എന്ന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സിബി ചക്രവർത്തിയാണ്. രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ kamal haasan നിർമ്മിക്കുന്ന ചിത്രം 2027 pongal റിലീസായാണ് ആഗോളതലത്തിൽ പ്രദർശനത്തിനെത്തുക എന്നതാണ് സൂചന. റെഡ് ജയന്റ് മൂവീസ് ആണ് ചിത്രം പ്രദർശനത്തിന് എത്തിക്കുന്നത്. കമൽ ഹാസന്റെ ഉടമസ്ഥതയിലുള്ള രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണൽ അടുത്തിടെ 44 വർഷങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അതിന്റെ ആഘോഷങ്ങളുടെ ഭാഗം കൂടിയായാണ് ഈ വമ്പൻ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആർ മഹേന്ദ്രനൊപ്പം ചേർന്നാണ് kamal haasan ഈ ചിത്രം നിർമ്മിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദർ സംഗീതമൊരുക്കുന്ന ചിത്രത്തിന്റെ tag line every family has a hero എന്നാണ്. ആദ്യമായാണ് kamal haasan നിർമ്മിക്കുന്ന ചിത്രത്തിൽ rajinikanth നായകനായെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട് ഈ ചിത്രത്തിന്. ഒരു പക്കാ മാസ് കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആയാവും ചിത്രം ഒരുങ്ങുക എന്നാണ് സൂചന. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തുവിടും എന്നാണ് വിവരം.